പക്ഷേ ഒരു അടിപൊളി പാട്ടാണ് അലക്കട.
പുള്ളിമയിലെ പേടമയിലെ പൂവരം കുന്നേലേ, പൂവലം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്താരോ.
ആ
പുള്ളിമയിലെ പേടമയിലെ പൂവരം കുന്നേലേ, പൂവരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്താരോ. പൂവന്ന് ചൂടണ പെണ്ണവളെ പൂമിഴിക്കോതെന്ന് പേരുള്ളോളെ, പൂവന്ന് ചൂടണ പെണ്ണവളെ പൂമിഴിക്കോതെന്ന് പേരുള്ളോളെ. പൂവെറിഞ്ഞാട്ടെ പൂവറിച്ചാട്ടെ പൂവകച്ചോട്ടിലിരിപ്പണടാ. പുള്ളിമയിലെ പേടമയിലെ പൂമരം കുന്നേലേ, പൂമരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്താരോ. പുള്ളിമയിലെ പേടമയിലെ പൂമരം കുന്നേലേ, പൂവരം കുന്നുന്നിറങ്ങി വരുമ്പോ പൂവന്നെ കൊണ്ടെത്താരോ.
കൊട്ടാരം മുറ്റത്ത് പൂക്കളടന്ന് മാനത്തും അരുവിയിലെന്ന് മറഞ്ഞ് തന്നന്നം പാടുന്ന കാറ്റും കരഞ്ഞ് കാറ്റിലലിയുന്ന രാമനെ കണ്ട് കൺകുളിരല്ലേ വാത്സല്യമല്ലേ മുന്നിൽ വരില്ല ശ്രീരാമ. ആ വരി വണ്ടാരോ അത് കിട്ടിയില്ല. ഏ
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നീ മുഴുവൻ പാടണത്
ഞാൻ അടുത്ത പ്രാവശ്യം പാട്ട് പോയി ഞാൻ പഠിച്ചിട്ട് വരാം.
ഇമ്പോസിഷൻ എഴുതേണ്ടി വരും.
അത് അടുത്ത ആ ഒരു ആ ഒരു കൊട്ടാരം മുറ്റത്ത് പൂക്കളടന്ന് മാനത്തും മാരുവിയിലെന്ന് മറഞ്ഞ് തന്നന്നം പാടുന്ന കാറ്റും കരഞ്ഞ് കാറ്റിലലയുന്ന രാമനെ കൺ കൺകുളിരല്ലേ വാത്സല്യമല്ലേ മുന്നിൽ വരില്ല ശ്രീരാമ.
എനിക്കറിയൂടി പാട്ട്.
നെഞ്ചിനുള്ളിൽ നീയിരിപ്പുണ്ടേ ശപിച്ചിടല്ലേ ശ്രീരാമ. പാദുകങ്ങൾ പൂജിച്ച് വാഴുന്ന ശ്രീ ഭരത തങ്കദേശം കാക്കണം ഞങ്ങളെ കാലകാലം വരെയും.
അപ്പം മാറി.